thiruvananthapuram Vithura Bonacaud ഒരാൾക്ക് കരടിയുടെ കടിയേറ്റു. ബോണക്കാട് കാറ്റാടിമുക്ക് ലൈൻ സ്വദേശി ലാലയാണ് കരടി ആക്രമിച്ചത്. ഇന്ന് പുലർച്ചെ വീടിന്റെ മുറ്റത്ത് വെച്ച് രണ്ട് കരടികൾ ആക്രമിക്കുകയായിരുന്നു. ടി എസ് ഹരികൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. ഹരി, നമുക്കറിയാം ഏറ്റവും അക്രമകാരിയായ ഒരു മൃഗമാണ് കരടി. ആ പ്രദേശത്ത് ഇതിനു മുൻപ് കരടിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഈ പരിസരത്ത് കരടിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട് എന്നാണ് അവിടുന്ന് പ്രദേശവാസികൾ പറയുന്നത്. ഇതൊന്നല്ല, രണ്ട് കരടിയാണ് ആക്രമിച്ചത്. ഇന്ന് പുലർച്ചെ നാലു മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. ബോണക്കാട് ലയങ്ങളുണ്ട്. ആ ലയങ്ങളുടെ പരിസരത്ത് വെച്ചാണ് ലാല വീട്ടിന് പുറത്തിറങ്ങുന്ന സമയത്ത് പുലർച്ചെ രണ്ട് കരടികൾ ആ പരിസരത്ത് നിൽക്കുകയും ലാലയെ അടിച്ചിട്ടതിന് ശേഷം ഇടത് കാലിന്റെ മുട്ടിലും വലത് കൈയുടെ മുട്ടിന്റെ ഭാഗത്തുമാണ് കടിച്ചത്. വിതുര താലൂക്ക് ആശുപത്രിയിലാണ് ലാലയെ കൊണ്ടുപോയത്. അതിനുശേഷം ഇപ്പോൾ thiruvananthapuram മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ആക്രമണം നടക്കുന്ന സമയത്ത് ലാലയുടെ നിലവിളി കേട്ടുകൊണ്ട് വീട്ടുകാരും പ്രദേശവാസികളൊക്കെ ഓടിയെത്തി. പക്ഷേ അപ്പോഴേക്കും കരടി ഓടി കാട്ടിനുള്ളിലേക്ക് പോയിരുന്നു. ഇതിനു മുമ്പും ഈ സംഭവങ്ങൾ റിപ്പോർട്ടുണ്ട്. ഈ ചക്ക മാങ്ങയൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം കരടി കാട്ടിൽ നിന്ന് ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങുന്നത്.
ടി എസ് ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. വിതുരയിലാണ് ലാല എന്നയാളെ രണ്ട് കരടികൾ ചേർന്ന് വീടിന്റെ മുറ്റത്ത് വെച്ച് ആക്രമിച്ചത്.